ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി കൊണ്ടുപോയതിലും കൂടുതൽ ലഗേജൊക്കെ ഇട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ലിൻസൺ അവിടെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഫോണിൽ സംസാരിച്ചിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് നമുക്ക് വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് തന്നത്. എന്തോ അമ്മയും കുഞ്ഞും അങ്ങനെ എന്തോ ഒരു ഇത് സ്കീമിൽ നമുക്ക് വണ്ടി അറേഞ്ച് ചെയ്ത് അവർ തന്നെ ഹോസ്പിറ്റലുകാർ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് ആ കാറിൽ കയറി. മമ്മി എന്നെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞുമാവൻ എൻ്റെ കയ്യിൽ തന്നു. അങ്ങനെ അവിടെ നിന്ന് സേഫായിട്ട് നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. കാറിലായതുകൊണ്ടിട്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് സേഫായിട്ട് തന്നെ എത്താൻ പറ്റി. പിന്നെ നമുക്കിത് ഇവിടെ വരെ നമ്മുടെ വണ്ടി വരുള്ളൂ. ഇവിടെ നിന്ന് ഉള്ളിലോട്ട്, അതായത് ഞങ്ങളുടെ വീട്ടിലോട്ട് കാറൊന്നും കാറ് കയറൂല കേട്ടോ, ഇടവഴിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാറ് കയറൂല. അങ്ങനെ ഞങ്ങളത് ഇവിടെ ഇറങ്ങി. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ലിൻസൺ വന്നിട്ട് കുഞ്ഞിനെ വേഗം, കാരണം എനിക്ക് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുണ്ടേ, ലിൻസൺ വേഗം വന്ന് കുഞ്ഞിനെ വാങ്ങിച്ചെൻ്റെ കയ്യിൽ നിന്ന് ഫസ്റ്റ് കുഞ്ഞിനെ വാങ്ങി. ഞാൻ ഇറങ്ങിയതിന് ശേഷമാണ് പിന്നെ കുഞ്ഞിനെ കയ്യിലോട്ട് വന്നത് കേട്ടോ. ആൾ വന്നിട്ട് വേഗം കുഞ്ഞിനെ മേടിച്ച്, കാരണം എനിക്ക് ഇറങ്ങാനുള്ള നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞാപ്പിനെ അയാൾ കയ്യിലെടുത്ത് എന്നിട്ട് ഞാൻ പയ്യെ ഇറങ്ങി. ഇറങ്ങിയതിന് ശേഷം കുഞ്ഞാപ്പിനെ പിന്നെ എൻ്റെ കയ്യിൽ തന്ന്, എന്നിട്ട് നീ പയ്യെ കുഞ്ഞാപ്പിനെ കൊണ്ട് നീ തന്നെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലോട്ട് തന്ന്. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം അതൊരു മൊമെൻറ്റ് തന്നെയായിരുന്നു കുഞ്ഞിനെ കൊണ്ട് വീട്ടിലേക്ക് വന്നത്. അങ്ങനെ പയ്യെ ഞങ്ങളവിടെ നിന്ന് നടന്ന്. അതേ നമ്മുടെ ബംഗാളി പണിക്കാരത്തി ബാക്കി സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെ വരാണ്ട് കേട്ടോ. അനിയത്തി ഫെനിയ, അവൾ ബാക്കി ലഗേജും കാര്യങ്ങളൊക്കെ അവളാണ് കുറച്ചെടുത്തത്. അപ്പോൾ ലിൻസ പറഞ്ഞില്ലല്ലോ കുഴപ്പമില്ല, നമുക്ക് വണ്ടിക്ക് പോകാം ബാക്കി സാധനങ്ങളൊക്കെ ആയിട്ടെന്ന് പറഞ്ഞു. പിന്നെ ലിൻസ ഫെനിയ പറഞ്ഞു വേണ്ട വേണ്ട നിങ്ങൾ നടന്നോ, ഞാൻ വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അവൾ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അപ്പോഴേക്കും നടുക്കത്തെ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് കയറി. വാതിക്കെ തന്നെ ഇസമോൾ വന്നിട്ട് ഭയങ്കര അവള് അയ്യോ കുഞ്ഞാവനെ വീട്ടിൽ കൊണ്ടുവന്നാ മമ്മി, കുഞ്ഞാവനെ വീട്ടിൽ കൊണ്ടുവന്നാ കുഞ്ഞാവൻ എന്തിനാ? ഞാൻ പറഞ്ഞു ഉറങ്ങണേണ് മോനെ, മമ്മി അകത്തോട്ട് കയറട്ടെ കേട്ടോ. അപ്പം ബാക്കി നിന്ന് അതൊക്കെ പറഞ്ഞ് മാറി നിൽക്കും മോനെ, മമ്മി കയറട്ടെ മമ്മി കയറട്ടെ. അങ്ങനെ വന്ന് അമ്മാമ്മേനെ കാണിച്ച് അമ്മാമ്മ ഒരു ഉമ്മയൊക്കെ കൊടുത്തു കുഞ്ഞിന്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നടയിൽ വന്ന് നിന്ന് പ്രാർത്ഥിച്ച്, നടക്കാൻ പറ്റുള്ളതെന്നാ പറയണ കേട്ടോ അതിൻ്റെ ഇടയിൽ. അങ്ങനെ വന്ന് നടയിൽ വന്ന് നിന്ന് പ്രാർത്ഥിച്ച്. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഞങ്ങളങ്ങനെ സേഫായിട്ട് വീട്ടിലെത്തി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.